പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല വിശാലമായ ചരിത്രം പറഞ്ഞ നബിയാണ് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. യാക്കൂബ് നബി അലൈഹിസ്സലാം ആകുന്ന പിതാവിൻ്റെ സ്നേഹ വായ്പകൾ വല്ലാതെ കരസ്ഥമാക്കാൻ സാധിച്ച പൊന്നു മകനാണ് അവിടുന്ന്. തങ്ങളുടെ പിതാവിന് വലിയ സ്നേഹമാണ് യൂസുഫിനോട് എന്നതാണ് അവിടുത്തെ സഹോദരന്മാർ ഒരു വേള യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിലെറിയാൻ കാരണമായിട്ടുള്ളത്. പിന്നീട് ഈജിപ്തിലേക്ക് എത്തിപ്പെട്ട് രാജാധികാരം വരെ അവിടെ നിന്ന് കൈയാളുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ആ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്ത, പിന്നീട് ഈജിപ്തിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്ത് കാശാക്കിയ ആ കച്ചവട സംഘത്തിന്റെ യാത്രാമധ്യേ നമ്മുടെ കരളുകളെ പിടിച്ചുലക്കുന്ന വല്ലാത്ത ഒരു സംഭവം കാണാൻ കഴിയും. യൂസുഫ് എന്ന് പറയുന്ന ആ ചെറിയ മകനുമായി ആ യാത്രാ സംഘം, ആ കച്ചവട സംഘം ഈജിപ്തിലേക്ക് പോകുന്നതിനിടയിൽ പെട്ടെന്ന് ഒട്ടകപ്പുറത്ത് നിന്ന് യൂസുഫ് എന്ന് പറയുന്ന ആ പൊന്നുമോനെ കാണാൻ കഴിയുന്നില്ല. അവരന്വേഷിച്ചിറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് വല്ലാതെ കിട്ടിയ ഒരു സമ്പാദ്യം, ഞങ്ങൾക്ക് അടിമച്ചന്തയിൽ പോയി കാശാക്കാൻ പറ്റിയ ഒരു വിഭവം, അത് നഷ്ടപ്പെട്ടല്ലോ എന്നതാണ് അവരുടെ ആദി. അവർ ആ പൊന്നുമോനെ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. ചെന്നു നോക്കുമ്പോൾ ഒരു കബറിനരികിൽ ഇരുന്നു കണ്ട് പൊട്ടിക്കരയുന്ന കുട്ടിയെയാണ് അവർ കാണുന്നത്. അവരാ കുട്ടി അവിടെ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഏതായിരുന്നു ആ ഖബറ്? എന്തായിരുന്നു സംഭവം? യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് വല്ലാതെ സ്നേഹം തോന്നാൻ, അവിടുത്തെ സഹോദരനായ ബിന്യാമീനിനോടും മറ്റു സഹോദരന്മാരെക്കാൾ സ്നേഹം തോന്നാൻ കാരണം തൻ്റെ ഭാര്യ അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും ബിന്യാമീനിൻ്റെയും മാതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു എന്നതാണ്. മക്കള് ഉമ്മയില്ലാതെ വളരുന്നത് കൊണ്ട് ആ മക്കളിലേക്ക് കൂടുതൽ സ്നേഹവും യാക്കൂബ് നബി അലൈഹിസ്സലാം കൊടുത്തു എന്ന് ചുരുക്കം. ആ മാതാവിൻ്റെ കബറിടത്തിൽ നിന്നുകൊണ്ടായിരുന്നു ആ പൊന്നുമോൻ പൊട്ടിക്കരഞ്ഞത്. ആ പൊന്നുമോനെ ആ കബറിടത്തിൽ നിന്നും വലിച്ച് എടുത്തുകൊണ്ടാണ് ആ സംഘം ഈജിപ്തിലേക്ക് യാത്രയാകുന്നത്. ഏതൊരു മക്കൾക്കും വളരെ ആകർഷണീയമായ ഒരു ബന്ധം കിട്ടുന്ന ഒരു ഇടമാണ് മാതാവിൻ്റെ മടിത്തട്ട്. മാതാവിനും മക്കളോട് അങ്ങനെ തന്നെയാണ്. ഒരിക്കലും മാതാവിന് മക്കളോട് അനിഷ്ടകരമാകുന്ന അല്ലെങ്കിൽ വെറുപ്പാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകൂല എന്നതാണ് മാതൃത്വത്തിൻ്റെ മഹിമ. ചില സ്ഖലിതങ്ങൾ നമുക്ക് ആ മേഖലയിൽ കാണാൻ പറ്റും എന്നത് മറ്റൊരു വിഷയം. ഏതായാലും മാതാവ് അതെപ്പോഴും മക്കളിലേക്ക് വല്ലാത്തൊരു ആത്മബന്ധമുള്ള ലോകമാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ എല്ലാ ദിവസവും മദ്യപിച്ച് വൈകുന്നേരം വീട്ടിൽ വന്ന് മാതാവിനെ ചല്ലി തല്ലിച്ചതക്കുക എന്നതാണ് ആ മനുഷ്യന്റെ ഹോബി.
മകന്റെ തല്ലുകൊണ്ട് സഹിക്കവയ്യാതെ പലപ്പോഴും അയൽവാസികളുടെ വീട്ടിൽ വരെ അഭയം തേടാറുണ്ട് ആ മാതാവ്. പക്ഷേ പലയിട പല സമയങ്ങളിലും ആ മകനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ചെന്നുകൊണ്ട് ജാമ്യത്തിലിറക്കി കൊണ്ടുവരാൻ സന്നദ്ധയാകുന്നതും ആ മാതാവ് തന്നെയാണ്. മാതാവ് അത് വല്ലാത്തൊരു ലോകമാണ്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചത്, മനുഷ്യ, നിന്റെ സ്വർഗം കിടക്കുന്നത് ആ മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണെന്ന്. ആ മാതാവിൻ്റെ പൊരുത്തം സമ്പാദിച്ചുകൊണ്ടല്ലാതെ നിനക്ക് സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റൂല എന്ന്. നമ്മുടെ മാതാപിതാക്കളെ, പിതാവാകുന്ന വലിയ സ്വർഗത്തിന്റെ പ്രധാന കവാടവും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കൂല. ആ മാതാപിതാക്കളെ സ്നേഹിച്ച് അവരിലൂടെ സ്വർഗം നേടാനാണ് നമുക്ക് കഴിയേണ്ടത്. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു അവൻ്റെ പൊരുത്തത്തിലായി നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ കബറടങ്ങളൊക്കെ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ.